രക്ഷിതാക്കളുടെ വലയത്തിൽ നിന്ന് വിട്ടുപോവുകയാണോ കുട്ടികൾ? അവരിൽ വളരുന്ന രഹസ്യ വിചാരങ്ങൾ എന്തൊക്കെയാണ്? വീട്ടിൽ സ്വാതന്ത്ര്യമില്ല. ആഗ്രഹങ്ങൾക്ക് വിലങ്ങുതടിയായി അച്ഛനമ്മമാർ നിൽക്കുന്നു. സമൂഹത്തിൽ അംഗീകാരം കിട്ടുന്നില്ല. കൗമാരക്കാരുടെ പ്രശ്നങ്ങൾ മറ്റൊന്നാണ്. അവരും ഒരു തരത്തിൽ നിസ്സഹായർ. മക്കളുടെ മനസ്സ് പിടികിട്ടുന്നില്ലെന്ന് പറയുന്ന രക്ഷിതാക്കൾ. കുട്ടികളും മുതിർന്നവരും നേരിടുന്ന മാനസിക സംഘർഷം വലുതാണ്. ദേഷ്യം വരുമ്പോഴും കലഹിക്കുമ്പോഴും കുട്ടികൾ ഏറ്റവും അധികം മുറുമുറുക്കുന്നത് ഏത് വിഷയമാണ്? എനിക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല ഈ വീട്ടിലെന്നോ, എന്താണിത് ഇങ്ങനെ കൂട്ടിലടച്ചു വളർത്താൻ ഞാനെന്താ പട്ടിയോ മറ്റോ ആണോ എന്നോ ആയിരിക്കും. മുമ്പത്തേക്കാളും പ്രകടമായ ഈ സ്വാതന്ത്ര്യദാഹമാണ് അച്ഛനമ്മമാർ നേരിടുന്ന പ്രധാന തലവേദന. കുട്ടികളെ തങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് വളർത്താനുള്ള വെപ്രാളത്തിലാണ് രക്ഷിതാക്കൾ. ഇത് കുട്ടി ശരിയായ അർത്ഥത്തിലെടുത്തില്ലെങ്കിൽ സംഗതി കൈവിട്ടുപോകും. കുട്ടികളുടെ മാറിയ ലോകം പല രക്ഷിതാക്കളും ഉത്കണ്ഠാപൂർവം തിരിച്ചറിയുന്നുമുണ്ട്. ഇന്നത്തേത് മക്കളെ ഭയക്കുന്ന രക്ഷിതാക്കളുടെ കാലമാണ്. വീട്ടിലെ ശരിയല്ലാത്ത അന്തരീക്ഷമാണ് പലരെയും വഴിതെറ്റിക്കുന്നത്. മക്കളെ ശാസിക്കാനുള്ള തന്റേടം അച്ഛനമ്മമാർക്കില്ല. വഴിവിട്ട ജീവിതം നയിക്കുന്ന അവർക്ക് കുട്ടികൾക്ക് മുന്നിൽ കുറ്റബോധത്തോട് പെരുമാറേണ്ട അവസ്ഥയാണ്. കുട്ടികളുടെ ആഗ്രഹങ്ങളിൽ എന്തൊക്കെ അനുവദിക്കാമെന്നത് മിക്ക രക്ഷിതാക്കളെയും അലട്ടുന്നൊരു പ്രശ്നമാണ്. വല്ലപ്പോഴും കൂട്ടുകാരുമൊത്ത് ഒരു സിനിമയോ മറ്റോ അനുവദിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എപ്പോഴും മകനെ അല്ലെങ്കിൽ മകളെ ഒരു ഗ്രൂപ്പിന്റെ കൂടെ വിടുന്നതാണ് നല്ലത്. മറ്റൊരു കുട്ടിയുടെ കൂടെയാവരുത്. ഇനിയുമുണ്ട് ചിലത്. ആ ഗ്രൂപ്പിലെ ഓരോ കുട്ടിയെയും വ്യക്തിപരമായി പരിചയപ്പെടാൻ ശ്രമിക്കണം. അതുപോലെ അവരുടെ വീട്ടുകാരെയും. കഴിയുമെങ്കിൽ ഇടയ്ക്ക് അവരുടെ വീടുകളിൽ ഒന്ന് പോവുക. ഏറ്റവും കുറഞ്ഞത് ഫോണിലൂടെ വീട്ടുകാരോട് ബന്ധം സ്ഥാപിക്കുകയെങ്കിലും വേണം. എവിടേക്കെങ്കിലും കുട്ടികളെ ഒന്നിച്ചു വിടുമ്പോൾ മറ്റു രക്ഷിതാക്കളെ വിളിച്ച് നമുക്ക് വിടാമല്ലേ എന്നൊന്ന് തിരക്കുക കൂടി ചെയ്യുക. ഇത്തരമൊരു ബന്ധത്തിന്റെയും അന്വേഷണത്തിന്റെയും വലയം സുരക്ഷിതത്വം തരും. എപ്പോഴും പിറകെ നടന്ന് ഉപദേശം ചൊരിയുന്ന രക്ഷിതാക്കളെ കുട്ടികൾക്കിഷ്ടമാവാൻ സാധ്യതയില്ല. കാര്യങ്ങൾ പറയാൻ മറ്റു പല വഴികളുമുണ്ട്. പത്രവാർത്തകൾ അവരുമായി ചർച്ച ചെയ്യുന്നത് വളരെ നല്ലതാണ്. ലൈംഗിക പീഡനങ്ങളുടെ വാർത്തകൾ അവർക്ക് വായിക്കാൻ നൽകുക. ഇടയ്ക്ക് കുട്ടികളോടൊത്തിരുന്ന് സിനിമ കാണുന്നതും ഇതേ ഫലം ചെയ്യും. സിനിമയിലെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് മക്കളുമായി സംസാരിക്കാനുള്ള അവസരമുണ്ടാവുന്നു. ബോറടിപ്പിക്കാതെ തന്നെ പ്രണയത്തെക്കുറിച്ചും വിവാഹബന്ധത്തെക്കുറിച്ചും ഇങ്ങനെ ചർച്ച ചെയ്യാം. കുട്ടികളോട് പല കാര്യങ്ങളും തുറന്നു പറയാൻ നമുക്ക് കഴിയുന്നില്ല. എങ്കിലും അമ്മേ, അവൻ എന്ത് ഭംഗിയാണ് എന്ന് മകൾ പറഞ്ഞാൽ മുഖം കനപ്പിക്കാതിരിക്കാം. കൊള്ളാമെന്ന് തമാശയായി മറുപടി പറയുകയുമാവാം. വളരുന്ന പ്രായത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഇത്തരം ചിന്തകളോട് സരസമായി പ്രതികരിക്കുന്നതാണ് ഉചിതം.
വീട്ടിൽ ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. വീട്ടിൽ രക്ഷിതാക്കൾ ഉള്ളപ്പോൾ മാത്രം നെറ്റ് ഉപയോഗിക്കാൻ അനുവദിക്കുക. ഹാളിലോ എപ്പോഴും തുറന്നിടാറുള്ള മുറിയിലോ ആയിരിക്കണം കമ്പ്യൂട്ടർ. നേരാംവണ്ണം മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ലാത്തവർ വീട്ടിൽ നെറ്റ് വേണ്ടെന്ന് തീരുമാനിക്കുന്നതാണ് നല്ലത്. കുട്ടികളെ കുറച്ചൊക്കെ വിഷമങ്ങൾ അറിയിച്ച് വളർത്തുന്നത് ഗുണകരമായിരിക്കും. കൗമാരപ്രായത്തിൽ സ്വാതന്ത്ര്യം അനുവദിക്കുമ്പോൾ കുട്ടികൾ വഴി തെറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. പഠിക്കാനായി മാത്രം കുട്ടികളെ ഉഴിഞ്ഞുവെക്കരുത്. ഇന്നത്തെ കുട്ടികൾക്ക് മുൻ തലമുറയേക്കാൾ നേരത്തെ പ്രായപൂർത്തി എത്തുന്നുണ്ട്.